സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല സി പി എമ്മിലെയും സി പി ഐയിലെയും നേതാക്കന്മാർ തന്നെ രംഗത്ത് വരികയാണ്. കണ്ണിൽ മുളക് സ്പ്രേ ചെയ്തു, കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, കസ്റ്റഡി മർദ്ദനത്തിന്റെ വിവരം പുറത്തുവിട്ട് മുൻ എസ് എഫ് ഐ നേതാവും രംഗത്ത് വന്നിരിക്കുകയാണ്. കുന്നംകുളത്തെയും പീച്ചിയിലെയും കസ്റ്റഡി മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ എസ് എഫ് ഐ നേതാവും. എസ് എഫ് ഐ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കസ്റ്റഡി മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു വെളിപ്പെടുത്തൽ. ആലപ്പുഴ ഡിവൈഎസ്പിയും കോന്നി മുൻ സി ഐയുമായ മധുബാബുവിനെതിരെയും ജയകൃഷ്ണൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചെന്നും കണ്ണിലും ശരീരത്തിലും മുളക് സ്പ്രേ ചെയ്തു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊളിച്ചെന്നും ജയകൃഷ്ണന്റെ കുറിപ്പിലുണ്ട്. ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തെങ്കിലും ഇതുവരെ നടപ്പാക്കിയില്ലെന്നും യുവാവ് ആരോപിക്കുന്നു. തുടർ നടപടിക്ക് ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് ജയകൃഷ്ണൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മർദ്ദനവും മൂന്നാം മുറയും കാടത്തവും കൊണ്ടു നടക്കുന്ന പോലീസ് ഓഫീസർമാർ ഇപ്പോഴും കേരള പോലീസ് സേനയിലെ തലപ്പത്ത് മാന്യന്മാർ ചമഞ്ഞ് നടക്കുകയാണ്. അല്പം പഴയൊരു കഥ പറയട്ടെ. ഞാൻ എസ് എഫ് ഐ ഭാരവാഹിയായിരിക്കുമ്പോഴാണ് അന്നത്തെ കോന്നി സി ഐ മധുബാബു തന്നെ ലോക്കപ്പ് മർദ്ദനത്തിനും മൂന്നാം മുറയ്ക്കും വിധേയമാക്കിയത്. ഇത് പറഞ്ഞാൽ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്കും അവിശ്വസനീയമായി തോന്നും. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു, കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തതടക്കം പറഞ്ഞാൽ പത്ത് പേജിലധികം വരും. തന്റെ പാർട്ടിയുടെ സംരക്ഷണമാണ് താനെന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. ആറുമാസം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്നത്തെ ഭരണകൂടം മൂന്ന് മാസത്തിൽ അധികം ജയിലിലടച്ചു. ഒറ്റ രാത്രി കൊണ്ടാണ് തനിക്കെതിരെ നിരവധി കേസുകൾ എടുത്തത്. എടുത്ത കേസുകളെല്ലാം ഇന്ന് വെറുതെ വിട്ടു. അന്നു മുതൽ തുടങ്ങിയ പോരാട്ടമാണ് പോലീസിലെ ക്രിമിനലായ മധുബാബുവിനെതിരെ കഴിഞ്ഞ പതിനാല് വർഷമായി കേസ് നടത്തുന്നു. അന്നത്തെ പത്തനംതിട്ട എസ് പി ഹരിശങ്കർ ഇന്നത്തെ I G മാതൃകാപരമായി കേസ് അന്വേഷിച്ച് കുറ്റക്കാരനായ മധുബാബുവിനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. പോലീസ് സേനയ്ക്ക് തന്നെ മധുബാബു അപമാനമാണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു. എന്നാൽ ആ റിപ്പോർട്ട് ഇതുവരെ നടപ്പാക്കിയില്ല. നിരവധി കേസുകളിൽ ശിക്ഷിച്ച മധുബാബുവിനെ നേരത്തെ തന്നെ സർവീസിൽ നിന്നും കളയേണ്ടതായിരുന്നു. എന്നാൽ മധുബാബു ഇന്നും പോലീസ് സേനയിൽ ശക്തമായി തന്നെ തുടർന്നു പോകുന്നു. ഇനി പരാതി പറയാൻ ആളില്ല. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാത്തത്? ആരാണ് ഇതിന് പിന്നിൽ എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. താൻ പോലീസ് ക്രിമിനൽസിനെതിരായ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഹൈക്കോടതിയിൽ കേസ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മരണം വരെയും പോരാടും. കാശ് തന്നാൽ എല്ലാവരെയും വിലക്കെടുക്കാൻ കഴിയില്ലെന്ന് ഈ ക്രിമിനൽ പോലീസുകാർ അറിയണമെന്നും നേതാവ് കുറിക്കുന്നു.